നമസ്കാരം. നമ്മുടെ ചാനലിൽ തന്നെ നോസ്, മൂക്ക് വരയ്ക്കുന്ന നിരവധി ട്യൂട്ടോറിയൽസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ വളരെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ എത്രയും സ്പീഡിൽ ഒരു നോസ് വരയ്ക്കുന്ന ഒരു ട്യൂട്ടോറിയലാണ്. ഇതിനായിട്ട് നമ്മൾ ഗ്രാഫൈറ്റ് പൗഡേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്, ചാർക്കോൾ പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു റിയൽ നോസ് പോലെ തോന്നുമെങ്കിലും വളരെ സ്പീഡിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു ക്ലാസ് ആയിരിക്കും. അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel.
തുടക്കത്തിൽ തന്നെ നമ്മുടെ ഗ്രാഫൈറ്റ് പൗഡർ ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമ്മുടെ പേപ്പറിൽ മൊത്തം ഇതുപോലെ സ്പ്രെഡാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എക്സ്ട്രാ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഈവനാക്കി സ്പ്രെഡാക്കാനായിട്ട് ബ്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേപ്പർ ഇതുപോലെ ഒരു ഗ്രേ ടോണായിട്ട് കിട്ടും. എന്നിട്ട് ഒരു മോണോസീറോ ഇറേസർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. മൂക്കിൻ്റെ ഹൈലൈറ്റ് വരുന്ന ഭാഗങ്ങൾ മാത്രം നമ്മൾ ഇറേസ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ നോർമൽ ഇറേസർ ഒന്ന് മുറിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു മൂർച്ചയുള്ള ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ടിപ്പ് പോലത്തെ ഭാഗം വെച്ചിട്ട് ഇത്തരത്തിൽ നോസിൻ്റെ ആ ഒരു ഹൈലൈറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ടൂൾ എന്ന് പറയുന്നത് നീഡബിൾ ഇറേസറാണ്. നമ്മുടെ നോർമൽ ഇറേസർ ഉപയോഗിച്ച് ഇത്തരത്തിൽ ലാർജായിട്ടുള്ള പോർഷൻസ് ഇറേസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ പെൻസിൽ പോലെ ഉപയോഗിക്കാതെ നമ്മുടെ നോസിൻ്റെ വൈറ്റ് വരുന്ന ഹൈലൈറ്റ് വരുന്ന ഭാഗങ്ങൾ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സെക്കൻഡ് സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത്, ഇവിടെ ഞാനൊരു ചാർക്കോൾ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഗ്രാഫൈറ്റ് പെൻസിൽ യൂസ് ചെയ്യാം. അത് ഉപയോഗിച്ച് ഏറ്റവും ഡാർക്ക് വരുന്ന ഭാഗങ്ങൾ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി എങ്ങനെയാണ് ഡാർക്ക് വരുന്നുണ്ടായിരിക്കുക? മൂക്കിൻ്റെ ഹോളിൻ്റെ അകത്തും പിന്നെ മൂക്കിൻ്റെ താഴെയൊക്കെ ആയിരിക്കും ഡാർക്ക് ഷെയ്ഡ് കൂടുതൽ വരുന്നുണ്ടായിരിക്കുക, ലൈറ്റ്നെസ് ഷെയ്ഡിനനുസരിച്ചിട്ട്. അത്തരത്തിലുള്ള ഭാഗങ്ങൾ നല്ല രീതിയിൽ ഡാർക്കായിട്ട് തന്നെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോഴേക്കും നമ്മുടെ ചിത്രത്തിൽ ഒരു മിഡിൽ ടോൺ കിട്ടിയിട്ടുണ്ടായിരിക്കും, ഏറ്റവും ലൈറ്റസ്റ്റ് ആയിട്ടുള്ള ടോൺ കിട്ടിയിട്ടുണ്ടായിരിക്കും, ഏറ്റവും ഡാർക്കായിട്ടുള്ള ടോണും കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് മിഡിൽ ടോൺ കുറച്ചും കൂടി ബിൽഡ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ കണ്ടോ ചാർക്കോൾ തന്നെ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്ലെൻഡിങ് സ്റ്റമ്പോ കോട്ടൺ ബഡോ ഒക്കെ യൂസ് ചെയ്തിട്ട് കുറേ കൂടി മിഡിൽ ടോണുകൾ ഡിഫറെൻറ്റ് ഷേപ്പിൽ ഡിഫറെൻറ്റ് ഷെയ്ഡിൻ്റെ ഷേപ്പിൽ സ്പ്രെഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറേ കൂടി നാച്ചുറലായിട്ടുള്ള മൂക്കിൻ്റെ എഫക്റ്റിലോട്ട് നമുക്കിതിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ആക്ച്വലി നല്ലൊരു റെഫറൻസ് പിക്ചറും കൂടെ കയ്യിലുണ്ടെങ്കിൽ ആ പിക്ചറിൽ നോക്കിയിട്ട് എവിടേക്കാണോ ആ മൂക്കിൽ ലൈറ്റ്നെസ് ഷാഡോ വീഴുന്നത് അതെല്ലാം നോക്കി അതിൻ്റെ ഷേപ്പുകൾ നോക്കി നമുക്ക് പതിയെ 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 ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പെൻസിൽ അധികം ഉപയോഗിക്കാതെ പെട്ടെന്ന് തന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഷെയ്ഡിങ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന ബ്ലെൻഡിങ് സ്റ്റമ്പ് ശ്രദ്ധിച്ചോ, ഒരു നോർമൽ ബ്ലെൻഡിങ് സ്റ്റമ്പാണ്. പക്ഷേ അത് ഞാൻ ഗ്രാഫൈറ്റ് പൗഡറിൽ മുക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അധികം പ്രഷർ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം ഈവനായിട്ട് ഷെയ്ഡ് വരുന്ന രീതിയിൽ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബെസ്റ്റായിട്ട് ഇത് ചെയ്യാനായിട്ട് സാധിക്കും.
ഈ ഒരു ചിത്രം ഫിനിഷ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ കഴിഞ്ഞ സ്റ്റെപ്പിൽ ചെയ്ത അതേ കാര്യമുണ്ടല്ലോ, സെയിം കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്യാനായിട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മളിവിടെ ഫോക്കസ് കൊടുക്കുന്നുണ്ടായിരിക്കുക പാറ്റേൺസ് ബിൽഡ് ചെയ്യുന്നതിലായിരിക്കും. പാറ്റേൺസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മൂക്കിൽ തന്നെ നോക്കിയാൽ മനസ്സിലാവും, ചെറിയ കുരുക്കളുണ്ടായിരിക്കും, സ്കിന്നിൻ്റെ ചെറിയ ടെക്സ്ചറുകളുണ്ടായിരിക്കും. അതൊക്കെ അതേപോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഷെയ്ഡ് കൊടുക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ചെറിയ ചെറിയ ഡോട്ടുകൾ ഇട്ട് കൊടുക്കാം. ഹൈലൈറ്റ് വേണമെങ്കിൽ വീണ്ടും ഇറേസർ ഉപയോഗിച്ച് ചെറിയ ചെറിയ വീണ്ടും വൈറ്റിൻ്റെ ചെറിയ ഡോട്ടുകൾ ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് സ്കിന്നിൻ്റെ ചെറിയൊരു ടെക്സ്ചർ നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. എക്സ്ട്രാ ഡാർക്ക് ഷെയ്ഡ് വേണ്ട സ്ഥലങ്ങളിൽ വീണ്ടും ഞാൻ ഡാർക്ക് ഷെയ്ഡ് ചെയ്തിട്ട് ബ്രഷ് ഉപയോഗിച്ച് വീണ്ടും ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റിപ്പീറ്റഡ്ലി ഇങ്ങനെ ചെയ്യാം. ശരിക്കും ഇത് റിയലിസ്റ്റിക്കായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ റെഫറൻസ് പിക്ചറൊക്കെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്ത് ഓരോ ഡോട്ടും ഓരോ ഹൈലൈറ്റും എല്ലാം സെപ്പറേറ്റ് ചെയ്ത് ചെയ്ത് പോകുന്ന രീതിയാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രം ബിഗിനേഴ്സിനും കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഞാനിത് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റ് ആൻഡ് ഷാഡോ കറക്റ്റാണ്, ഹൈലൈറ്റും എല്ലാം ഉണ്ട്. ഒരു മൂക്കിൻ്റെ ഒരു ഫീൽ കിട്ടുന്ന രീതിയിൽ ചിത്രം വരച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇതിൽ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്തോറും വീണ്ടും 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 റിയലിസ്റ്റിക് ആക്കി മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇപ്പം ഞാൻ ഇവിടെ വരച്ചിരിക്കുന്ന മൂക്ക് കണ്ടോ, ചെറുതായിട്ട് ഉരുണ്ട ഷേപ്പുള്ളൊരു മൂക്കാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു മെത്തേഡ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗ്രാഫൈറ്റ് പൗഡർ നിങ്ങളുടെ വീട്ടിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചാർക്കോൾ പെൻസിൽ ഓൾറെഡി കയ്യിലില്ലാത്തവർക്ക് ഡാർക്കായിട്ടുള്ള പെൻസിൽസ് യൂസ് ചെയ്യാം. കൂടാതെ ബ്ലെൻഡിങ്ങിനായിട്ട് ബ്ലെൻഡിങ് സ്റ്റമ്പ് ഇല്ലാത്തവർക്ക് ടിഷ്യൂ പേപ്പറോ കോട്ടൺ ബഡോ യൂസ് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് ഇതേ മെത്തേഡിൽ പെൻസിൽ ഷെയ്ഡിങ് അധികം ചെയ്യാതെ ഇതേ ഒരു മെത്തേഡിൽ നോസ് വരച്ച് റിയലിസ്റ്റിക് ആക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമോ? ഇത് ചെയ്ത് നോക്കാനായിട്ട് താല്പര്യപ്പെടുന്നവർ താഴെ I will try this എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ.
ആർട്ടിൽ പലപ്പോഴും നമ്മൾ റൂൾസ് അനുസരിച്ച് അല്ലെങ്കിൽ മെത്തേഡ്സ് അനുസരിച്ചിട്ട് ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മെത്തേഡ്സും റൂൾസും അനുസരിച്ച് ചിത്രങ്ങൾ വരച്ച് പഠിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ബ്രേക്ക് ചെയ്യാനും നമുക്ക് പറ്റണം. അങ്ങനെ സാധിച്ചാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി ഔട്ട് ഓഫ് the box ചിന്തിച്ച് പുതിയ പുതിയ കാര്യങ്ങളും ചിത്രങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ ലിപ്പ് വരയ്ക്കുന്ന ഒരു ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, വെറൈറ്റി ആയിട്ട് വെറൈറ്റി മെത്തേഡിലൂടെ ലിപ്പ് വരയ്ക്കുന്ന ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ താഴെ ലിപ്പ് ഡ്രോയിങ് എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.